എല്ലാവർക്കും സ്റ്റഡി ട്രാവൽസിലേക്ക് സ്വാഗതം. ഒൻപതാം ക്ലാസ്സിലെ ബയോളജിയുടെ മൂന്നാമത്തെ ചാപ്റ്ററായ Respiration and Excresion എന്ന പാഠഭാഗത്തിൻ്റെ പാർട്ട് 1 നമ്മൾ നോക്കിയിരുന്നു. അതിൻ്റെ ബാക്കി ഭാഗമാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. 24-ാമത്തെ ക്വസ്റ്റ്യൻ, സെല്ലുലാർ Respiration. എന്താണ് സെല്ലുലാർ Respiration എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? Cellular respiration is the process of breaking down glucose with oxygen inside the cell in to release energy. സെല്ലിൽ വെച്ചിട്ട് ഓക്സിജനെ ഉപയോഗിച്ച് ഗ്ലൂക്കോസിനെ വിഘടിപ്പിച്ച് എനർജി സ്വതന്ത്രമാക്കുന്ന പ്രവർത്തനമാണ് സെല്ലുലാർ Respiration അഥവാ കോശശ്വസനം എന്ന് പറയുന്നത്. ഇതിന് രണ്ട് ഘട്ടങ്ങളാണുള്ളത്. ഏതൊക്കെയാണ്? ഗ്ലൈക്കോളൈസിസും ക്രെബ്സ് സൈക്കിളും. അതാണ് 25-ാമത്തെ ക്വസ്റ്റ്യൻ. 26-ാമത്തേത് നോക്കാം. ഈ ഗ്ലൈക്കോളൈസിസിനെയും ക്രെബ്സ് സൈക്കിളിനെയും തമ്മിൽ താരതമ്യം ചെയ്യുകയാണ് അവിടെ ചെയ്തിരിക്കുന്നത്. എന്താണ് ഗ്ലൈക്കോളൈസിസ്? സൈറ്റോപ്ലാസത്തിൽ വെച്ചിട്ട് the process by which glucose convert to pyruvic acid occur within the cytoplasm. അതായത് സൈറ്റോപ്ലാസത്തിൽ വെച്ചിട്ട് ഗ്ലൂക്കോസിനെ പൊട്ടിച്ച് പൈറൂബിക് ആസിഡാക്കി മാറ്റുന്നു. ഇതിന് എന്താണ്? ഓക്സിജൻ്റെ ആവശ്യമേ ഇല്ല. ഈ സമയത്ത് നമുക്ക് എന്താണ് കിട്ടുന്നത്? 2 ATP energy molecules are formed. ഇനി ക്രെബ്സ് സൈക്കിളിലോ? ഇത് നടക്കുന്നത് എവിടെ വെച്ചിട്ടാണ്? മൈറ്റോകോൺട്രിയയിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. അവിടെ നടക്കുന്നത് എന്താണ്? ഗ്ലൈക്കോളൈസിസ് നടക്കുന്ന സമയത്ത് കിട്ടുന്ന നമ്മുടെ പൈറൂവിക് ആസിഡില്ലേ, അത് ഈ മൈറ്റോകോൺട്രിയയിൽ എത്തുകയും അവിടെ വെച്ചിട്ട് O2-വിൻ്റെ, ഓക്സിജൻ്റെ സഹായത്തോടെ, ഓക്സിജൻ്റെ വിവിധ എൻസൈമുകളുടെയൊക്കെ സഹായത്തോടെ പൈറൂവിക് ആസിഡ് കാർബൺ ഡയോക്സൈഡും വാട്ടറും 28 ATP മോളിക്യൂളുകളുമായിട്ട് മാറും. മനസ്സിലായോ? The process occur within the mitochondria by which pyruvic acid is converted to carbon dioxide and water with the help of oxygen and enzymes. 28 ATP molecules are formed. ഗ്ലൈക്കോളൈസിസിൽ 2 ATP ആണ് ഫോം ആകുന്നത്. ഇവിടെ 28 ATP form ആകുന്നുണ്ട്. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടുത്ത question, why is the second phase of cellular respiration called as Krebs cycle? ഈ രണ്ടാമത്തെ ഘട്ടമായ റെസ്പിറേഷൻ്റെ രണ്ടാമത്തെ ഘട്ടത്തിനെ എന്തുകൊണ്ടാണ് ക്രെബ്സ് സൈക്കിൾ എന്ന് വിളിക്കുന്നത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അത് ഒന്നുമില്ല, കാരണം അത് കണ്ടെത്തിയിരിക്കുന്നത് നമ്മുടെ ഈ രാസപ്രവർത്തനങ്ങളൊക്കെ നടത്തിയത് ഹാൻസ് അഡോൾഫ് ക്രെബ്സ് എന്ന ജർമ്മൻ ബയോകെമിസ്റ്റാണ്. അതുകൊണ്ടാണ് അതിന് ക്രെബ്സ് സൈക്കിൾ എന്ന് പേര് വന്നിരിക്കുന്നത്. ഇനി നമ്മൾ പറഞ്ഞ കാര്യം തന്നെയാണ്. ഗ്ലൈക്കോളൈസിസ് നടക്കുന്ന സൈറ്റ് ഏതാ? സൈറ്റോപ്ലാസത്തിൽ വെച്ചിട്ടാണ്. ക്രെബ്സ് സൈക്കിൾ നടക്കുന്നതോ മൈറ്റോകോൺട്രിയയിൽ വെച്ചിട്ട്. ഇനി ഇതിന് രാസപ്രവർത്തനത്തിൽ പങ്കെടുക്കുന്ന ആൾക്കാരാരൊക്കെയാണ്? ഗ്ലൈക്കോളൈസിസിൽ ഗ്ലൂക്കോസാണ്, ക്രെബ്സ് സൈക്കിളിൽ പൈറൂബിക് ആസിഡും ഓക്സിജനുമാണ്.
ഇനി ഇതിൽ നിന്ന് കിട്ടുന്ന പ്രോഡക്റ്റ് എന്തൊക്കെയാണ്? ഗ്ലൈക്കോലൈസിസിൻ്റെ ഫലമായിട്ട് പൈറൂവിക് ആസിഡ് കിട്ടും. ക്രെബ്സ് സൈക്കിളിൻ്റെ ഫലമായിട്ട് carbon dioxide, energy plus water. ഇനി ഇതിനാവശ്യമായിട്ടുള്ള ഘടകങ്ങളാണ്. ഗ്ലൈക്കോലൈസിസിൽ ഓക്സിജൻ്റെ ആവശ്യം ഇല്ല, ക്രെബ്സ് സൈക്കിളിൽ ആവശ്യം ഉണ്ട്. ഇനി അടുത്ത question, the pigment in the RBC for transporting oxygen and carbon dioxide. ഈ RBCക്ക് ഓക്സിജനെയും കാർബൺ ഡൈ ഓക്സൈഡിനെയും സംവഹനം ചെയ്യാൻ സഹായിക്കുന്ന വർണ്ണ വസ്തു ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അത് ഹീമോഗ്ലോബിനാണ്. ഹീമോഗ്ലോബിൻ എന്ന് പറയുന്നത് ഇരുമ്പടങ്ങിയ പ്രോട്ടീനാണ് ഹീമോഗ്ലോബിൻ എന്ന് പറയുന്നത്. ഇനി each hemoglobin carry four molecules of oxygen or carbon dioxide. നാല് ഓക്സിജനെയോ നാല് കാർബൺ ഡൈ ഓക്സൈഡിനെയൊക്കെ ഇതിന് വഹിക്കാൻ കഴിയും. ഇനി ഇതിൻ്റെ നോർമൽ വാല്യൂ ആണ് ചോദിച്ചിരിക്കുന്നത്. ഫീമെയിലിൽ 12 to 16 gram per dL ആണ്. In male 14 to 18 gram per dL ആണ്. The condition in which level hemoglobin decrease in blood. ബ്ലഡിൽ ഹീമോഗ്ലോബിൻ്റെ അളവ് കുറഞ്ഞു കഴിയുമ്പോൾ ഉണ്ടാകുന്ന അവസ്ഥയ്ക്ക് പറയുന്ന പേരാണ് anaemia. Mode respiratory gases change in amoeba, earthworm and fish. Amoeba, മണ്ണിര, മത്സ്യം ഇവയിൽ റെസ്പിറേഷൻ നടക്കുന്ന വിധമാണ്. അത് നടക്കുന്ന സർഫസ്, അമീബയിലെ റെസ്പിറേറ്ററി സർഫസായിട്ട് വർക്ക് ചെയ്യുന്നത് സെൽ മെമ്പറൈനാണ്. Exchange of gases between external environment and cytoplasm. Earth വേമിലോ respiratory surface എന്ന് പറയുന്നത് അതിൻ്റെ സ്കിന്നാണ്. നടക്കുന്നതോ atmospheric air and blood in the capillaries of skin. ഫിഷിൻ്റെയോ surface എന്ന് പറയുന്നത് ഗില്ലാണ്. ഇനി എക്സ്ചേഞ്ച് നടക്കുന്നതോ between aquatic air and blood in the capillaries of gills. മനസ്സിലായല്ലോ അല്ലേ? ഫിഷിലെ സർഫസ് ഗില്ലാണ്. ജലത്തിലെ വായുവും ഗില്ലിലെ ക്യാപ്പിലറീസിലുള്ള ബ്ലഡും തമ്മിലാണ് നടക്കുന്നത്. അടുത്ത ക്വസ്റ്റ്യനായിട്ട് വന്നിരിക്കുന്നത് സസ്യങ്ങളിലെ ഗേഷ്യസ് എക്സ്ചേഞ്ച് സംവിധാനങ്ങൾ ഏതൊക്കെയെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതിൻ്റെ അകത്ത് ഒരു ആൻസറിനകത്ത് സ്റ്റൊമാറ്റയ്ക്കകത്ത് MATA എന്നും കൂടെയുണ്ട്. ഇതിൻ്റെ അകത്ത് വന്നിട്ടില്ല കേട്ടോ. ഏതൊക്കെയാണ്? സ്റ്റൊമേറ്റ, ലെൻഡിസെല്ല്, പിന്നെ എന്താണ്? സെൽ ഓഫ് റൂട്ട്. ഇത് മൂന്നുമാണ്. ഇനി what is the difference between the stomata and lenticel? The small pores on the surface of leaves and young stem called stomata എന്ന് പറയുന്നത്.
ലീവ്സിലും യങ് സ്റ്റെം, അതായത് കാണ്ഡത്തിലും ഈ പ്രായം കുറഞ്ഞ കാണ്ഡങ്ങളിലും കാണപ്പെടുന്ന ചെറിയ സുഷിരങ്ങളെയാണ് സ്റ്റൊമേറ്റ എന്ന് പറയുന്നത്. പിന്നെ ലെൻഡിസെൽസ് എന്ന് പറയുന്നത് മെച്യൂറായിട്ടുള്ള സ്റ്റെമ്മിലും റൂട്ടിലും കാണപ്പെടുന്ന ഈ സുഷിരങ്ങളെയാണ് ലെൻഡിസെൽസ് എന്ന് പറയുന്നത്. പിന്നെ ഇതിന്റെ നമ്മൾ ഒരെണ്ണം കൂടെ ഇപ്പോൾ പഠിച്ചിരുന്നു, cell of root. Cell of root എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? മൺതരികൾക്കിടയിലുള്ള വായുവുമായിട്ട് വിനിമയം നടത്തുന്ന വേരിലെ കോശങ്ങളാണ്. അടുത്തത് change in gas exchange in plant during day and night. എന്തൊക്കെ ചേഞ്ചസ് ആണുള്ളത്? ഡേ ആൻഡ് നൈറ്റിൽ സസ്യങ്ങളിലെ ഗേഷ്യസ് എക്സ്ചേഞ്ചിലുണ്ടാകുന്ന മാറ്റങ്ങളാണ് ചോദിച്ചിരിക്കുന്നത്. During the day most of carbon dioxide for photosynthesis enter through the stomata. ഈ ഡേയിൽ സ്റ്റൊമേറ്റയിലൂടെ ഫോട്ടോസിന്തസിസിനായിട്ടുള്ള കാർബൺ ഡൈ ഓക്സൈഡാണ് കൂടുതലായിട്ട് പ്രവേശിക്കുന്നത്. ഫോട്ടോസിന്തസിസ് നടക്കുമ്പോൾ പുറത്തു വരുന്ന ഓക്സിജന് ഡേ ടൈമിൽ ശ്വാസത്തിനായി പ്ലാന്റുകൾ ഉപയോഗിക്കുന്നു. എന്നിട്ടോ നൈറ്റ് ആകുമ്പോഴത്തേക്കോ നൈറ്റ് ആകുമ്പോഴത്തേക്കും നമ്മുടെ സ്റ്റൊമാറ്റോ അടയുകയും റെസ്പിറേഷൻ ഗ്യാസസ് ഡിഫ്യൂഷൻ വഴി എന്നിട്ട് നടക്കുകയും ചെയ്യുന്നു. അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത് കേട്ടോ. During the day most of the carbon dioxide for photosynthesis enter through the stomata. Oxygen released during the photosynthesis is also used by plant for daytime respiration. ഇനി during night when stomata close, the exchange of respiratory gases take place through diffusion. ഇനി അടുത്തത് വന്നിരിക്കുന്നത് എയറോബിക് റെസ്പിറേഷനും അൺഎയറോബിക് റെസ്പിറേഷനും എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. എയറോബിക് റെസ്പിറേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓക്സിജൻ ഉപയോഗിച്ചുള്ള റെസ്പിറേഷനും അൺഎയറോബിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓക്സിജൻ വേണ്ടാത്തതും. ബാക്ടീരിയയിലും ഈസ്റ്റിലും ഒക്കെ ആവശ്യത്തിന് എനർജി ഉൽപ്പാദനത്തിന് ഓക്സിജൻ്റെ ആവശ്യമൊന്നും വരുന്നില്ല. അതാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇനി ഈ അനേറോബിക് ശ്വസനത്തിൽ ഗ്ലൈക്കോളൈസിസ് മാത്രമാണുള്ളത്. അപ്പോൾ എന്താണ്? 2 ATP മാത്രമാണ് അവിടെ ലഭിക്കുന്നത്. നമ്മൾ മുമ്പ് പഠിച്ചിരുന്നു, ഗ്ലൈക്കോളൈസിസ് നടക്കുമ്പോൾ 2 ATP മാത്രമാണ് കിട്ടുന്നത്. നമ്മൾ നേരത്തെ പഠിച്ച കാര്യമാണ്. ഇനി compare the anaerobic respiration process Lactobacillus bacteria and yeast. ഈ ലാക്ടോബാസിലസ് ബാക്ടീരിയയിലും ഈസ്റ്റിലും നടക്കുന്ന അനേറോബിക് ശ്വാസപ്രവർത്തനങ്ങളെ താരതമ്യം ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്.
ഇനി ലാക്ടോബാസിലസ് ബാക്ടീരിയയുടെ പ്രവർത്തനത്തിൽ ഗ്ലൂക്കോസ് എന്താവും? പൈറൂവിക് ആസിഡ് ആവുകയും തുടർന്ന് ലാക്റ്റിക് ആസിഡ് ഉണ്ടാവുകയും ചെയ്തിരിക്കുന്നു. അതിൻ്റെ എക്സാമ്പിൾ എന്താണ്? Milk turn to curd. ഇനി ഈസ്റ്റിലാണെങ്കിലോ, ഈസ്റ്റിൻ്റെ പ്രവർത്തനത്തിൽ ഗ്ലൂക്കോസ് പൈറൂവിക് ആസിഡ് ആവുകയും തുടർന്ന് ആൽക്കഹോളും കാർബൺ ഡൈ ഓക്സൈഡും ഉണ്ടാവുകയും ചെയ്യുന്നു. അപ്പോൾ അതിൻ്റെ എക്സാമ്പിൾ എന്താ? ഈസ്റ്റ് ചേർത്ത് മാവ് പുളിക്കുകയും അതെന്നിട്ട് എന്താകും? സോഫ്റ്റ് ആവുകയും ചെയ്യുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ. ഇത്രയും നേരം നമ്മൾ റെസ്പിറേഷനെ പറ്റിയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് എക്സ്ക്രീഷനാണ്, വിസർജനത്തെ പറ്റിയാണ്. എന്താണ് ഈ വിസർജനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? Excretion is the process of removing harmful waste materials from body. ദോഷകരമായിട്ടുള്ള മാലിന്യങ്ങളെയൊക്കെ ശരീരത്തിൽ നിന്ന് പുറന്തള്ളുന്ന പ്രക്രിയയാണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. നമ്മുടെ ശരീരത്തിൽ ഈ കാർബൺ ഡൈ ഓക്സൈഡ്, നമ്മൾ വേസ്റ്റ് മെറ്റീരിയലായിട്ടാണ് കാർബൺ ഡൈ ഓക്സൈഡ് വരുന്നത്. അതായത് ഒരു വിസർജ്യ വസ്തുവാണ് കാർബൺ ഡൈ ഓക്സൈഡ്. അതിന് മേളിലൊരു ക്വസ്റ്റ്യൻ കൊടുത്തിട്ടുണ്ടായിരുന്നു, യൂറിനും വിയർപ്പും ഒക്കെ എന്താണ്? നമ്മുടെ എക്സ്ക്രീറ്ററി സബ്സ്റ്റൻസ് ആണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് പറഞ്ഞിരിക്കുന്നത് വിസർജ്യ വസ്തുവാണെങ്കിൽ ഈ കാർബൺ ഡൈ ഓക്സൈഡ് നമ്മുടെ ശരീരത്തിന് പ്രയോജനപ്പെടുന്നുണ്ട്. അതെങ്ങനെയെന്നാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. Carbon dioxide is needed to convert ammonia, a toxic substance produced in the cell as a result of protein metabolism. Protein മെറ്റാബോളിസത്തിൻ്റെ ഫലമായിട്ട് സെല്ലുകളിൽ ഉണ്ടാകുന്ന അമോണിയ എന്ന വിഷവസ്തു എവിടെ വെച്ചാൽ? ലിവറിൽ വെച്ച് യൂറിയ എന്ന വിസർജ്യ വസ്തുവാക്കി മാറ്റുന്നതിന് കാർബൺ ഡൈ ഓക്സൈഡ് ആവശ്യമാണ്. മനസ്സിലായോ? പ്രോട്ടീൻ മെറ്റാബോളിസത്തിൻ്റെ ഫലമായിട്ടാണ് സെല്ലുകളിൽ ഉണ്ടാകുന്നതാണ് ഈ അമോണിയ എന്ന് പറയുന്നൊരു വിഷവസ്തു. അത് നമ്മുടെ ലിവറിലെത്തും. ഈ ലിവറിൽ വെച്ചിട്ട് ഈ അമോണിയനെ യൂറിയ എന്ന വിസർജ്യ വസ്തുവാക്കി മാറ്റുന്നതിന് എന്ത് വേണം? കാർബൺ ഡൈ ഓക്സൈഡ് ആവശ്യമായിട്ട് വരുന്നുണ്ട്. അതാണ് വിസർജ്യ വസ്തുവാണെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ഉപകാരപ്പെടുന്നുണ്ടെന്ന് പറയുന്നത്. ഇത് organ where urea synthesised. എവിടെ വെച്ചിട്ടാണ് യൂറിയ നിർമ്മിക്കപ്പെടുന്നത്? ലിവറിൽ വെച്ചിട്ടാണ്. How is urea formed? എങ്ങനെയാണ് ഈ യൂറിയ ഉണ്ടാകുന്നത്? ലിവറിൽ വെച്ചിട്ടാന്ന് പറഞ്ഞു. എങ്ങനെയാണ് ഉണ്ടാകുന്നത്? As a result of protein metabolism in cells, ammonia is a toxic waste is formed and reach in blood. Protein മെറ്റാബോളിസത്തിൻ്റെ ഫലമായിട്ട് കോശങ്ങളിൽ അമോണിയ എന്ന വിഷവസ്തു ഉണ്ടാകുകയും അത് രക്തത്തിലേക്ക് എത്തുകയും ചെയ്തു. ഇനിയോ ഇത് കരളിലെത്തുമ്പോൾ എൻസൈമുകളുടെ സഹായത്തോടെ എന്താകും? കാർബൺ ഡൈ ഓക്സൈഡും വാട്ടറുമായിട്ട് പ്രവർത്തിച്ചിട്ട് വിഷാംശം കുറഞ്ഞ യൂറിയ ആയിട്ട് മാറും. മനസ്സിലായോ? കരളിലെത്തിക്കഴിയുമ്പോൾ എൻസൈമുകളുടെ സഹായത്തോടെ കാർബൺ ഡൈ ഓക്സൈഡും വാട്ടറുമായിട്ട് പ്രവർത്തിച്ചിട്ട് വിഷാംശം കുറഞ്ഞ യൂറിയ ആയിട്ട് മാറും.
ഇനി ഈ യൂറിയ എങ്ങനെയാണ് പുറത്ത് വിടുന്നത്? എലിമിനേഷൻ ഓഫ് യൂറിയ എങ്ങനെയാണ്? Urea mix with blood and the kidney filtered urea from blood and expel out. നമ്മുടെ യൂറിയ ബ്ലഡിലൂടെ കിഡ്നിയിലേക്ക് എത്തുകയും കിഡ്നി ഇതിനെ ഫിൽറ്റർ ചെയ്ത് വിസർജ്യ വസ്തുവായിട്ട് പുറത്തു വിടുകയും ചെയ്യുന്നു. ഇനി നമ്മുടെ ശരീരത്തിലെ വിസർജ്യ ഓർഗൻസ് ഏതൊക്കെയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. വിസർജ്യ ഓർഗൻസ്, അതിൻ്റെ ഫങ്ഷൻസും ചോദിച്ചിട്ടുണ്ട്. കിഡ്നി എന്താ ചെയ്യുന്നത്? ജലവും ലവണങ്ങളുമൊക്കെ യൂറിനിലൂടെ പുറത്തു വിടുന്നു. ലിവറോ യൂറിയയെ നിർമ്മിക്കുന്നു. ലങ്സോ കാർബൺ ഡൈ ഓക്സൈഡിനെ പുറത്തു വിടുന്നു. സ്കിൻ എന്താ ചെയ്യുന്നത്? വിയർപ്പ് പുറത്തു വിടുന്നു. അടുത്ത ക്വസ്റ്റ്യനായിട്ട് വരുന്ന കിഡ്നി അതിൻ്റെ പാർട്സ് ഒക്കെയാണ്. നിങ്ങളുടെ ടെക്സ്റ്റിനകത്ത് പിക്ചർ സഹിതം തന്നിട്ടുണ്ട്. ഏതൊക്കെയാണ്? Kidney, renal artery, renal vein, pelvis, ureter, urinary bladder, urethra. ഇനി സ്ട്രക്ചർ ഓഫ് കിഡ്നി നമുക്ക് നോക്കാം. Cortex, medulla, renal artery, renal vein, pelvis, ureter. In humans, a pair of pear shaped kidney are found in the abdomen. എവിടെയാണ് നമ്മുടെ കിഡ്നി സ്ഥിതി ചെയ്യുന്നത്? മനുഷ്യനിലെ പയർവിത്തിൻ്റെ ആകൃതിയിലാണ് ഒരു ജോഡി വൃക്കകൾ. അബ്ഡോമിനിൽ നട്ടെല്ലിൻ്റെ ഇരുവശത്തുമായിട്ടാണ് ഇത് കാണപ്പെടുന്നത്. വൃക്കകളിലേക്ക് ബ്ലഡ് എത്തിക്കുന്നത് ആരാണ്? റീനൽ ആർട്ടറിയാണ് വൃക്കകളിലേക്ക് ബ്ലഡ് എത്തിക്കുന്നത്. ഇനി കിഡ്നിയിൽ നിന്നും ബ്ലഡ് കൊണ്ടുപോകുന്നത് ആരാണ്? റീനൽ വെയിനാണ് കിഡ്നിയിൽ നിന്നും ബ്ലഡ് കൊണ്ടുപോകുന്നത്. ഇനി അടുത്തതോ, ഈ കിഡ്നിയിൽ നിന്ന് മൂത്രാശയത്തിലേക്ക് മൂത്രം വഹിക്കുന്ന കുഴലാണ് ഏത്? യൂറിറ്റർ. അതായത് the renal artery is the vessel that carry blood to kidney. Renal veins carry blood away from kidney. ഇനി ureter carry urine from kidney to urinary bladder, from which urine is expelled by urethra. എന്താണ് അവിടെ പറഞ്ഞിരിക്കുന്നത്? കിഡ്നിയിൽ നിന്ന് മൂത്രാശയത്തിലേക്ക് മൂത്രം വഹിക്കുന്ന കുഴലാണ് മൂത്രവാഹിയും പുറത്തേക്ക് വഹിക്കുന്ന കുഴലാണ് മൂത്രനാളിയും. 12 lakh nephrons in each kidney help in the formation of urine by filtering urea and other waste materials from the blood. Cortex, the light colored outer part of the kidney, contain minute capillary network of the nephron. The dark colored inner part of the kidney is medulla. Pelvis is initial part of the ureter. മനസ്സിലായോ? ഓരോ വൃക്കയ്ക്കും എന്താ 12 ലക്ഷത്തോളം നെഫ്രോണുകൾ എന്ന അതിസൂക്ഷ്മ അരിപ്പകളുണ്ട്. അത് രക്തത്തിൽ നിന്ന് യൂറിയ ഉൾപ്പെടെയുള്ള വേസ്റ്റിനെയൊക്കെ അരിച്ചു മാറ്റുന്നതിന് സഹായിക്കുന്നു. ഇനി ഈ വൃക്കയുടെ ഇളം നിറമുള്ള ബാഹ്യഭാഗമാണ് എന്ത്? കോർട്ടക്സ് എന്ന് പറയുന്നത്.
Outer part of the kidney. ഇനി ഡാർക്ക് കളറുള്ള ഇന്നർ പാർട്ട് ഏതാണ്? മെഡുല എന്ന് പറയുന്നത്. ഡാർക്ക് കളറുടെ inner part of the kidney is medulla. ഇനി പെൽവിസ്, മൂത്രവാഹിയുടെ ആരംഭ ഭാഗമാണ് ഈ പെൽവിസ് എന്ന് പറയുന്നത്, ഇനിഷ്യൽ പാർട്ട് ഓഫ് യൂറിറ്റർ. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടുത്ത സ്ട്രക്ചർ ഓഫ് നെഫ്രോൺ ആണ്. അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ അതിൻ്റെ ബാക്കിയെല്ലാം കൂടെ പഠിക്കാം കേട്ടോ. Okay, thank you, thanks for watching.